Hello dears, warm welcome to the English textbook of Fourth Standard, Unit one, The Seed of Truth. The Seed of Truth. എന്താണ് അങ്ങനെ പറഞ്ഞാൽ? The Seed of Truth എന്ന് പറഞ്ഞാൽ, Seed of Truth, സത്യമാകുന്ന വിത്ത് അല്ലെങ്കിൽ സത്യത്തിന്റെ വിത്ത്, സത്യത്തിന്റെ വിത്ത്. Look at the picture. Yes, this is introductory. ഇതാണ് ഇതിന്റെ തുടക്കം. Look at this. Oh, how horrible is the sight, അല്ലേ? ഇത് എത്രമാത്രം പ്രയാസം ഉണ്ടാക്കുന്ന കാഴ്ചയാണ്. See, all the trees are cut. Arrow somebody somebody cut all these trees. ഇപ്പൊ അത് വെറും എന്ത് മാത്രമേ ഉള്ളൂ? കുറ്റി മാത്രമേ ഉള്ളൂ. What happen to the branches, to the flowers, to the fruits? Everything was cut by somebody. So what will happen? ഇങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ മരവും മുറിക്കുന്നത്, do you like it? No. അപ്പൊ നമുക്ക് മരം മരങ്ങളായ മരമെല്ലാം മുറിച്ചു കളയാണ് വേണ്ടത്, അല്ലെങ്കിൽ do we need to protect them? We do we need to plant them more and more in our environment? We want to protect them. Okay. So വനസംരക്ഷണം എന്നുള്ള വിഷയത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു നാടോടി കഥയാണ് നമുക്ക് പഠിക്കാനുള്ളത്. കഥയിലേക്ക് പോവാം. നോക്കൂ, the worry, the worry, worry എന്ന് പറഞ്ഞാൽ വേവലാതി, വിഷമം. You see a king in a garden, a king in a garden. അപ്പോൾ ഗാർഡനെ സ്നേഹിക്കുന്ന ഒരു രാജാവിന്റെ ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. What was the name of the king? നോക്കൂ, ഈ കഥയിലെ രാജാവിന്റെ പേര് വിദ്യാധരൻ എന്നാണ്. Vidyadharan was the king of Gandhara. ഗാന്ധാരത്തിലെ രാജാവായിരുന്നു വിദ്യ Vidyadharan. He was a just and wise king. അദ്ദേഹം ജസ്റ്റ്, നീതിമാനും അതുപോലെ തന്നെ ബുദ്ധിമാനും, വൈസ്, നീതിമാനും ബുദ്ധിമാനുമായിരുന്ന ഒരു രാജാവായിരുന്നു. The king was fond of, അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. ഫോണ്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള, എന്തിനെ കുറിച്ചിട്ട്? ഗാർഡനിങ്, ഗാർഡനിങ്. അപ്പോ പൂന്തോട്ട നിർമ്മാണത്തിൽ പരിപാലനത്തിലൊക്കെ താല്പര്യമുള്ള രാജാവായിരുന്നു ആര്? Vidyadhara. He spend a lot of time he spend a lot of time അദ്ദേഹം ഒരുപാട് സമയം ചെലവഴിച്ചിരുന്നതിനെ എന്തിന്? ടെൻഡിങ്. ടെൻഡ് എന്ന് പറഞ്ഞാൽ പരിചരിക്കുക, പരിചരിക്കുക, നോക്കി നടത്തുക. His garden, garden tend ചെയ്യുമായിരുന്നു. Then planting the finest plants.
നല്ല ഫൈനസ്റ്റ് ആയിട്ടുള്ള ഒന്നാം തരം ഫൈനസ്റ്റ് പ്ലാന്റ്സ് അദ്ദേഹം പ്ലാന്റ് ചെയ്യുമായിരുന്നു. ഫ്രൂട്ട് ട്രീസ്, പഴങ്ങളുള്ള മരങ്ങൾ പ്ലാന്റ് ചെയ്യുമായിരുന്നു. വെജിറ്റബിൾസ്, പച്ചക്കറികൾ, ആൻഡ് വിവിധ തരം ക്രോപ്പുകൾ, ധാന്യങ്ങളൊക്കെ, ധാന്യങ്ങൾ, സിറിൽസ്, അങ്ങനെയുള്ള പലതരം എല്ലാ തരം കൃഷിയും നടത്തിയിരുന്ന ഒരു രാജാവായിരുന്നു ആര്? So he was King Vidyadhara was very fond of gardening. എന്നിട്ടോ നമുക്ക് കഥയിലേക്ക് പോവാം. His people were very happy. ആളുകൾ വളരെ സന്തോഷവാന്മാരായിരുന്നു അന്ന്, അദ്ദേഹത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ. The king did not have children. പക്ഷേ ഈ രാജാവിന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഡിഡിൻറ്റ് have എന്ന് പറഞ്ഞാൽ did have എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു, ഡിഡിൻറ്റ് have ഉണ്ടായിരുന്നില്ല. സോ did have എന്ന് പറഞ്ഞാൽ he had, didn't have എന്ന് പറഞ്ഞാൽ he hadn't, ഉണ്ടായിരുന്നില്ല. As the king grew older, as എന്ന് പറഞ്ഞാൽ ആയപ്പോൾ എന്നർത്ഥം. ആയതിനാൽ എന്ത്? ഗ്രൂ ഓൾഡർ, ഗ്രൂ എന്ന് പറഞ്ഞാൽ വളരുക, ഓൾഡർ എന്നാൽ പ്രായം കൂടിക്കൂടി വരിക. അപ്പോൾ പ്രായം അദ്ദേഹത്തിന് കൂടിക്കൂടി വന്നപ്പോൾ everyone got more and more worried. എല്ലാവർക്കും വലിയ വേവലാതിയായി. Everyone got more and more worried. Worry എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വറി, വറി എന്ന് പറഞ്ഞാൽ ദുഃഖം. Why all the people were worried so much? Because he was a very nice king, but he grew older and older. Then who will be the next king? So who would take over? Who would take over? ആരാണ് അധികാരമേൽക്കുക? The kingdom after him. ആര് ടേക്ക് ഓവർ ചെയ്യും, അധികാരമേറ്റെടുക്കും അദ്ദേഹത്തിന് ശേഷം? എവിടെ? കിങ്ഡം, കിങ്ഡം രാജ്യത്ത്. ഇതായിരുന്നു ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോ ഓക്കെ, ബാക്കി കഥയിലേക്ക് പോവാം. To find a successor. Successor എന്ന് പറഞ്ഞാൽ പിന്തുടർച്ചക്കാരൻ, പിന്തുടർച്ചക്കാരൻ, സക്സീഡ് ചെയ്യുന്ന ആള്, സക്സീഡ് ചെയ്യുന്ന ആൾ, തുടർന്ന് വരുന്ന ആള്. So to find a successor, ഒരു നമുക്കെങ്ങനെ പറയാം, പിൻഗാമി, പിൻഗാമിയെ കണ്ടെത്താൻ the king thought of an idea. രാജാവ് തോട്ട് ചിന്തിച്ചു, ഓഫ് എന്തിനെ കുറിച്ചിട്ട്? ആൻ ഐഡിയ, ഒരു ഒരു ഐഡിയ അദ്ദേഹം ചിന്തിച്ചു. എന്ന് പറഞ്ഞാൽ എന്താ? അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ഐഡിയ തോന്നി. He decided, അദ്ദേഹം തീരുമാനിച്ചു. എന്താണ്, എന്താ അദ്ദേഹം തീരുമാനിച്ചത്? I will distribute, നിങ്ങൾക്ക് സ്കൂളിൽ ഇതൊക്കെ ജൂൺ അഞ്ചിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. സം സീഡ്സ്, വിത്തുകൾ ഞാൻ വിതരണം ചെയ്യും. സ്കൂളിൽ നിന്ന് വിത്തുകളല്ല, തൈകളാണ് തരിക, പ്ലാന്റ്സ് ആണ് തരിക, അല്ലെങ്കിൽ സാപ്ലിംഗ് എന്ന് പറയും, saplings. I will distribute some seeds to all children in the country. ഈ രാജ്യത്തെ എല്ലാ കുട്ടികൾക്കും ഞാൻ വിത്തുകൾ കൊടുക്കാൻ പോവാണ്. എന്താ കൊടുക്കുന്നത്? സീഡ്സ്. സീഡ്സ്. നിങ്ങൾ വിത്തുകൾ കണ്ടിട്ടുണ്ട് അല്ലേ? Yes, the child who grows the biggest healthiest plant will become the prince or the princess. They can take three months for it. അപ്പൊ രാജാവിന്റെ ഒരു പ്രൊക്ലമേഷൻ എന്താ വെച്ചാൽ, പ്രൊക്ലമേഷൻ എന്ന് പറഞ്ഞാൽ രാജകൽപ്പന അല്ലെങ്കിൽ വിളംബരം. അദ്ദേഹം എല്ലാ കുഞ്ഞുങ്ങൾക്കും ഓരോ സീഡ് കൊടുക്കും, അല്ലെ കുറച്ച് സീഡ്സ് കൊടുക്കും. എന്നിട്ടോ the child who grows, ഏത് കുട്ടിയാണോ who grows the biggest, ഏറ്റവും വലിയത് എന്ത് മരം, ഹെൽത്തിയസ്റ്റ് ആരോഗ്യമുള്ള പ്ലാന്റ് ചെടി. അപ്പോൾ ഈ സീഡ് അങ്ങ് വലുതായിട്ട് ആരോഗ്യമുള്ള ചെടി, ഏറ്റവും വലിയ ചെടി ഉണ്ടാക്കുന്നതാരാണോ, who grows, ആരാണോ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഹെൽത്തിയസ്റ്റ് ആയിട്ടുള്ള ചെടി ഉണ്ടാക്കുന്നത്, will become ആയിത്തീരും, അവനായിത്തീരും അല്ല അവളായിത്തീരുന്നത് the Prince, ഒന്നെങ്കിൽ രാജകുമാരനോ ഇനി പെൺകുട്ടിയാണെങ്കിൽ പ്രിൻസസ് രാജകുമാരിയോ ആയിത്തീരും പ്രഖ്യാപിച്ചു. They can take three months for it. അവർക്കതിന് കാലാവധിയും പ്രഖ്യാപിച്ചു. മൂന്ന് മാസം കൊണ്ട് വേണം താനും. ഓക്കെ, മൂന്ന് മാസം കൊണ്ട് വേണം എന്നും പറയാ രാജാവ് എന്ത് ചെയ്തു? ഓർഡർ ചെയ്തു. He ordered. Okay, he ordered. Okay, now the next day. Okay, they can take three months for it. The king ordered his minister to give a proclamation. രാജാവ് തന്റെ മന്ത്രിയോട് കൽപ്പിച്ചു, ordered to give a proclamation. The proclamation എന്ന് പറഞ്ഞാൽ വിളംബരം ചെയ്യാൻ, ടു ഗിവ് എ പ്രൊക്ലമേഷൻ എന്ന് പറഞ്ഞാൽ രാജാവിന്റെ കൽപ്പനകൾ ആളുകൾ അറിയിക്കുന്നതിനാണ് പ്രൊക്ലമേഷൻ എന്ന് പറയാ. ഓക്കെ, സോ അപ്പോ the next day, അപ്പൊ അടുത്ത ദിവസം എന്ത് ചെയ്തു? പ്രൊക്ലമേഷൻ വന്ന അടുത്ത ദിവസം a long line of anxious parents and children formed outside the palace. ഒരു നീണ്ട നിര തന്നെ, ആരുടെ? പാരൻസിന്റെയും ചിൽഡ്രന്റെയും ഫോംഡ്, ഫോംഡ് A long line formed outside the palace. പാലസിന്റെ പുറത്ത് ഒരു നീണ്ട നിര പ്രത്യക്ഷപ്പെട്ടു. Everyone was eager. ഓരോ ആളും ഈഗർ ആയിരുന്നു. എന്താ ആകാംക്ഷ ഉണ്ടായിരുന്നു. എന്ത് എന്തിന്? ടു ഗെറ്റ് എ സീഡ്, ഒരു സീഡ് കിട്ടാനും, and grow the best plant, എന്നിട്ട് ഗ്രോ വളർത്താനും എല്ലാവർക്കും ആകാംക്ഷയായി. Yes, Pingala Pingala a poor farmer's son, was one among these children. ഈ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ പിങ്കല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാവം കൃഷിക്കാരന്റെ മകനുണ്ടായിരുന്നു. What was the name of the child? Pingala. Who was he? അവൻ ആരായിരുന്നു? Pingala was Pingala was one among these children. He too, അവനും got a seed from the king and sowed it. അവനും വിത്ത് കിട്ടി. And what did he do? He sowed it. അവനത് വിതച്ചു, വിതച്ചു അല്ലെങ്കിൽ വിത്ത് ഇട്ടു. എവിടെ ഇട്ടു? It in a pot. കുഴിച്ചിടുന്നതിനാണ് sowed, വിതയ്ക്കുക, കുഴിച്ചിടുന്നൊക്കെ പറയും. ഇൻ എ പോട്ട്, അവനതൊരു ഒരു പാത്രത്തിൽ കുഴിച്ചിട്ട്. എവിടെ? ഗാർഡനിൽ. He took great care. He took great care. അവൻ വളരെ ശ്രദ്ധ കൊടുത്തു അതിന്. ഓക്കെ, ശ്രദ്ധ കൊടുത്തപ്പോ നിങ്ങൾക്കറിയാലോ, so how many days will it take for a seed to sprout? വിത്ത് നമ്മൾ പ്ലാന്റ് ചെയ്താൽ അത് എന്ത് ചെയ്യും? കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഇട്ട് കഴിഞ്ഞാൽ, വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് സ്പ്രൗട്ട് ചെയ്യും അല്ലേ? അത് സ്പ്രൗട്ട് ചെയ്യും. അപ്പോൾ അതിന് എത്ര ദിവസം എടുക്കും? How many days will it take? എത്ര ദിവസം എടുക്കും നോക്കാം. Pingala Pingala watered and manured the seed. നിങ്ങൾ വിത്ത് കിട്ടിയാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യും? നിങ്ങളത് പ്ലാന്റ് ചെയ്യും, പിന്നെ നിങ്ങൾ വാട്ടർ ചെയ്യും, പിന്നെ നിങ്ങൾ മാനുവർ ചെയ്യും. അതെ, അതൊക്കെ തന്നെ പിങ്കലയും ചെയ്തു. മാനുവേർഡ്, വളമിട്ടു. He used fertilizers. But the seed didn't sprout. എന്നാൽ വിത്ത് എന്ത് ചെയ്തില്ല? മുളച്ചില്ല. Pingala changed the soil. അവൻ മണ്ണ് മാറ്റിക്കൊടുത്തു. And transferred the seed. Transfer ചെയ്തു, വേറൊന്നിലേക്ക് മാറ്റിക്കൊടുത്തു. അനദർ പോട്ട്, മറ്റൊരു പോട്ടിലേക്ക് അവൻ എന്ത് ചെയ്തു? മാറ്റിക്കൊടുത്തു. കാര്യമുണ്ടായോ? No. Weeks and months passed. Weeks and months passed. ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. അപ്പോഴോ one day Pingala went near the pot. അവൻ പോട്ടിന്റെ അരികെ ചെന്നു. എന്താ കാര്യം ഉണ്ടായോ? നോക്കാം. പോട്ടിന്റെ അരികെ ചെന്നു. അപ്പോഴോ Pingala went near the pot. He knelt before it. അവൻ അതിന്റെ പോട്ടിന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. എന്താ, നല്ലോണം ശ്രദ്ധിച്ചു. എന്നിട്ട് സീഡിനോട് ഇങ്ങനെ പറഞ്ഞു, Dear seed, three months of fast, I want to take you to the palace. Please sprout out by tomorrow. നാളേക്കെങ്കിലും നീ ഒന്ന് മുളയ്ക്കണേ. Please sprout out by tomorrow, because I want to produce you before the king tomorrow. Okay, dear seed, three months of fast, മൂന്ന് മാസങ്ങൾ ഇതാ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു നോക്കി. But nothing happened. ഒന്നും സംഭവിച്ചില്ല, ഒന്നുമേ സംഭവിച്ചില്ല. And the next day he saw, അടുത്ത ദിവസം ആരാണ്? He so, ആര് കണ്ടു? Pingala. Pingala saw children walking to the palace. കുട്ടികൾ ഇങ്ങനെ നിരനിരയായിട്ട് നടന്നു പോകുന്നു. Dressed in their best clothes. അവരെല്ലാവരും നല്ല ഡ്രസ് ഡ്രസ് ഇട്ട് dressed dressed in their best clothes. They all held well grown plants. അവരെല്ലാവരും എന്ത്? They held, hold എന്ന് പറഞ്ഞാൽ കൈവശം വെക്കുക. അവരുടെ കയ്യിലെല്ലാം ഉണ്ട് എന്നർത്ഥം. കൈവശം വെച്ചിരുന്നത് വെൽ ഗ്രോൺ, നല്ല പോലെ വളർന്ന ചെടികൾ. പിങ്കല സ്റ്റുഡ്, പിങ്കല നിന്നു, വാച്ചിങ് ദം, അവയെ അല്ലെങ്കിൽ അവരെ സാഡായിട്ട്, സാഡ്ലി, അവരെ ദുഃഖത്തോടെ വാച്ച് ചെയ്തുകൊണ്ട്, ശ്രദ്ധിച്ചുകൊണ്ട് എന്ത് ചെയ്തു? പിങ്കല നിന്നു. Pingala stood watching them sadly. Okay, പിന്നെന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. നിങ്ങളുടെ അഭിപ്രായത്തില് will Pingala go to the palace? നോക്കാം നമുക്ക്. പിങ്കല പാലസിലേക്ക് പോകാൻ നോക്കാം. Pingala's father had observed his son working hard to make the seed sprout. ഈ പിങ്കലയുടെ പാവപ്പെട്ട അച്ഛൻ ഫാർമർ, he had observed, അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എന്ത്? His son working hard to make the seed sprout. ഈ വിത്ത് സ്പ്രൗട്ട് ചെയ്യാൻ തന്റെ മകൻ ആവത് ശ്രമിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. He felt sorry for Pingala. അദ്ദേഹത്തിന് പിങ്കലയോട് എന്താണ് സോറി, എന്താ അദ്ദേഹത്തിന് പാവം തോന്നി എന്ന് പറയും, അല്ലെങ്കിൽ സങ്കടം തോന്നി. അദ്ദേഹം ചോദിച്ചു, why don't you go to the king with the empty pot? Why, എന്തുകൊണ്ട്? You don't go, നീ പോകുന്നില്ല. എങ്ങോട്ട്? To the king with empty pot. Empty pot ഇട്ട് നീ എന്താ പോവാത്തെ? നിന്റെ നീ ചെടി നട്ടുള്ള ചട്ടിയിലൊന്നുമില്ല. സോ എംപ്റ്റി, കാലിയായുള്ള. നീ കാലിയായുള്ള ചെടിപ്പാത്രവുമായിട്ട് എന്താ പോവാത്തത്? He asked. എന്ന് പറഞ്ഞു, at least he will know. ഏറ്റവും ചുരുങ്ങിയത് അദ്ദേഹത്തിന് അറിയാം എന്ത്? You tried your best. നീ ശ്രമിച്ചെന്ന് നിനക്ക് അദ്ദേഹത്തിന് അറിയാം. So at least he will know, അദ്ദേഹത്തിന് അറിയും you tried your best. So Pingala too, അങ്ങനെ so Pingala too put on his best clothes. അവൻ അവന്റെ ഉള്ളു നല്ല വസ്ത്രങ്ങൾ പുട്ട് ഓൺ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പുട്ട് ഓൺ, പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ ധരിച്ചു, അതായത് വസ്ത്രങ്ങൾ ധരിച്ചു, എടുത്തിട്ടു, ഉടുപ്പെടുത്തിട്ടു. ആൻഡ് സ്റ്റാർട്ടഡ് ഓഫ്, പുറപ്പെട്ടു. എങ്ങോട്ട്? ടു the palace, പാലസിലേക്ക് പുറപ്പെട്ടു. He joined the others, അവൻ മറ്റുള്ളവരുടെ കൂടെ കൂടി. എവിടെ? ഔട്ട്സൈഡ് the palace. എല്ലാവരും ക്യൂ നിൽക്കുന്നിടത്ത് അവൻ നിന്നു. ഹോൾഡിങ്, എങ്ങനെ? Holding holding the empty pot in his hand. Holding എന്ന് പറഞ്ഞാൽ പിടിച്ചും കൊണ്ട് നിന്നു. And the other children laughed at him. മറ്റു കുട്ടികളെല്ലാം അവനെ കളിയാക്കി. But Pingala ignored them. നോക്കൂ, ലാഫ് അറ്റ് ചെയ്യുക, ലാഫ് അറ്റ്, ഇതിനെ കളിയാക്കാന്ന് പറയും, കളിയാക്കി. But Pingala ignored them. Pingala അവരെ ഇഗ്നോർ ചെയ്തു. അവൻ അവരെ എന്ത് ചെയ്തില്ല, കേട്ടില്ല, അവഗണിച്ചു എന്നർത്ഥം. ഓക്കെ, ഇനി എന്താ സംഭവിക്കുന്നത്? The king arrived. രാജാവ് എഴുന്നള്ളി വന്നു. And looked at the plants. എല്ലാ ചെടികളും നോക്കി. Children gathered in the courtyard of the palace with flowery pots. Children gathered in the courtyard of the palace. Gathered എന്ന് പറഞ്ഞാൽ കൂടി നിൽക്കുക. കുട്ടികൾ കൂടി നിന്നിരുന്നു. എവിടെ? ഇൻ the courtyard, മുറ്റം, രാജകൊട്ടാരത്തിന്റെ മുറ്റത്ത് നിന്നിരുന്നു. എവിടെ? വിത്ത് ഫ്ലവറി, പൂക്കൾ നിറഞ്ഞത്. ഏതൊക്കെ കളറിൽ? Red, blue, yellow and so and so, അങ്ങനെ അങ്ങനെ അങ്ങനെ. The courtyard had turned into a bouquet. Courtyard turned, മാറിക്കഴിഞ്ഞിരുന്നു എന്തായിട്ട്? A bouquet. Bouquet എന്താ ഈ ബുക്കെ പറഞ്ഞാല്? ബുക്കെ എന്ന് പറഞ്ഞാൽ ഒരു പൂ കൊണ്ടുണ്ടാക്കുന്ന, പൂക്കളെ കൊണ്ടുണ്ടാക്കുന്ന ഒരു പൂക്കളെ കൊണ്ടുണ്ടാക്കുന്ന നല്ലൊരു കെട്ട്, ഭംഗിയായിട്ടുള്ള പൂച്ചെണ്ട്, പൂക്കളെ കൊണ്ടുണ്ടാക്കുന്ന ഒരു ചെണ്ട്, പൂച്ചെണ്ട്, ബുക്കെ. അതുപോലായിരുന്നു. The king looked at the children. രാജാവ് കുഞ്ഞുങ്ങളെ നോക്കി. Their faces were shining with hope. അവരുടെ മുഖം ഷൈനിങ്, തിളങ്ങുകയാണ്. വിത്ത് ഹോപ്പ്. എല്ലാവരും വിചാരിച്ചു രാജാവ് എൻ്റെ എൻ്റെ ചെടി, my plant will select, എൻ്റെ ചെടി അദ്ദേഹം തിരഞ്ഞെടുക്കുന്നു. So he will select my plant. Ha ha the king sighed. എന്നാൽ രാജാവിന്റെ വായിൽ നിന്ന് വന്നത് ഹ എന്നുള്ള ഒരു സൈഡ് ശബ്ദമാണ്. സൈ എന്ന് പറഞ്ഞാൽ നെടുവീർപ്പ്, സങ്കടത്തിൻ്റെയാണ്. He was not at all happy. അദ്ദേഹം എന്തായിരുന്നില്ല? ഹാപ്പിയേ ആയിരുന്നില്ല. He was not at all happy. Why? Why wasn't the king happy? Why was the king unhappy? എന്തായിരുന്നു രാജാവ് അൺഹാപ്പി ആകാൻ കാരണം? നോക്കാം നമുക്ക്. At the end of the line stood Pingala. Pingala വരിയുടെ ഏറ്റവും അറ്റത്താ. അവന്റെ മൺചട്ടിയിലാണെങ്കിൽ there was no plant. When the king reached him, he stopped. രാജാവ് അവന്റെ അരികിലെത്തിയപ്പോ രാജാവ് അവിടെ നിന്നു. ആൻഡ് എന്നിട്ട് ചോദിച്ചു, why did you come with an empty pot, my child? Why did you come with an empty pot? നീ എന്തിനാണ് ഒരു ഒഴിഞ്ഞ പാത്രവുമായിട്ട് വന്ന കുട്ടി എന്ന് ചോദിച്ചു. Did your seed not grow into a plant? Did your seed, നിന്റെ seed, not grow, did your seed, did your seed not grow, നിന്റെ ചെടി വളർന്നില്ലേ? എങ്ങനെ? ഇൻടു എ പ്ലാന്റ്, ഒരു പ്ലാന്റ് ആയിട്ട് വളർന്നില്ല കുഞ്ഞേ എന്ന് ചോദിച്ചു. അപ്പോഴോ what was answer? Ping a smile. പിങ്കളയുടെ മുഖത്തും രാജാവിന്റെ മുഖത്തും പുഞ്ചിരി പരത്തുന്ന ഒരു കാര്യമുണ്ട്. എന്താ? Pingala held his head down. അവൻ തൻ്റെ ഹെൽഡ് his head down, തല രാജാവിന് മുന്നിൽ താഴ്ത്തിക്കൊണ്ട് held his head down and said, and എന്നിട്ട് പറഞ്ഞു. നോക്കൂ, held his hand, head bowing എന്നർത്ഥം, ബോ ആൻഡ് സെഡ് എന്ന് പറഞ്ഞു, ഫോർഗിവ് മീ, എന്നോട് പൊറുക്കണേ, ക്ഷമിക്കണേ. Your highness, your highness എന്ന് പറഞ്ഞാൽ അങ്ങുന്നേ, തിരുമനസ്സേ എന്നൊക്കെ അർത്ഥം. Your highness വലിയ വലിയ ആളുകളെ സംബോധന ചെയ്യുന്ന പഴയ കാലത്തെ രീതിയാണ് ഇത്. Your highness, your highness, your highness. ഇന്ന് കോ ഇന്നും കോർട്ടിലൊക്കെ അങ്ങനെയുണ്ട്, your highness. Okay, അപ്പോ your highness, I tried my best to grow the seed. I Gave best soil. ഞാൻ നല്ല മണ്ണിട്ട് കൊടുത്തു. ആൻഡ് മാനുവർ, നല്ല വളം ഇട്ട് കൊടുത്തു. എന്നിട്ടോ I gave best soil and manure to it, but the seed didn't grow. എന്നാൽ സീഡ് എന്ത് ചെയ്തില്ല? The seed didn't grow. അത് വളർന്നതേയില്ല. ഈ സമയത്ത് എ സ്മൈൽ, ഒരു ചിരി, ഒരു ചിരി, a smile, a smile appeared on king's face. രാജാവിന്റെ മുഖത്ത് ഒരു ചിരി പടർന്നു പ്രത്യക്ഷപ്പെട്ടു. What was the reason? അങ്ങനെ why did Pingala hold his head down? Because he respected the king. Why did the king smile? രാജാവ് എന്തിനാണ് ചിരിച്ചത്? അല്ലെങ്കിൽ അദ്ദേഹം എന്തിനാണ് പുഞ്ചിരി തൂകിയത്? He hugged Pingala. അദ്ദേഹം പിങ്കലയെ ഹഗ് ചെയ്തു. ഹഗ് എന്ന് പറഞ്ഞാൽ പുണർന്നു, ചേർത്ത് പിടിച്ചു, പുണർന്നു. എന്നിട്ടോ here is the crown prince. ദാ ഇവിടെ ഇതാ ഇതാ കിരീടാവകാശിയായ രാജകുമാരൻ, ക്രൗൺ പ്രിൻസ്. കിരീടം എന്നാണ് ക്രൗൺ എന്ന് പറയുന്നത്. ക്രൗൺ, ക്രൗൺ പ്രിൻസ് എന്ന് പറഞ്ഞാൽ കിരീടം ധരിക്കാൻ യോഗ്യനായിട്ടുള്ള രാജകുമാരൻ ഇതാ. I had given everyone roasted seeds which would never grow. നോക്കൂ, I had given everyone roasted seeds. ഞാൻ എല്ലാവർക്കും നൽകിയിരുന്നത് വറുത്ത, റോസ്റ്റ് ചെയ്ത വറുത്ത വിത്തുകളായിരുന്നു. Which would never grow, ഒരിക്കലും വളരാത്ത, നെവർ ഗ്രോ. വിത്ത് വറുത്താ പിന്നെ അത് മണ്ണിൽ എന്ത് ചെയ്താലും വളരില്ലല്ലോ. Only this boy is honest. ഈ കുട്ടി മാത്രമാണ് സത്യസന്ധൻ. Pingala, Ping only Pingala is honest child. So I am sure, എനിക്ക് ഉറപ്പാണ്. രാജാവ് പറഞ്ഞു I am sure. എന്താണ് sure? One day, one day he will rule this kingdom justly. Even this boy, he will rule. അവൻ ഈ നാട് ഭരിച്ചോളും. This kingdom justly, ന്യായമായി, നീതിയോടെ ഭരിച്ചോളും എന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. He said Pingala will rule this kingdom justly. So he declared, എന്ത് ചെയ്തു? He declared Pingala as his successor. Successor. Yes. Have you ever sown a seed? നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു സീഡ് നട്ടിട്ടുണ്ടോ?
അപ്പൊ സോ എന്നുള്ളതിന് സോ, സ്യു, സോൺ, സോ, സോൺ, സോ, സോവ്ഡ് എന്നും പറയാം. സോ, സോൺ, സോൺ അതിന്റെ മൂന്നാമത്തെ രൂപമാണിത്. നിങ്ങൾ എന്നെങ്കിലും വിത്ത് നട്ടിട്ടുണ്ടോ? What things are needed for the growth of a seed? ഒരു വിത്തിന് എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ട്? നമുക്ക് let us read this poem. ഒരു വിത്ത് മുളയ്ക്കാൻ ഗ്രോത്തിന് ഗ്രോത്തിന് എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ട്? നമുക്ക് ഈ കവിതയെ നോക്കിയാലോ? ഓക്കെ, ഈ കവിത നോക്കാം. കവിതയുടെ പേര് Seeds. Seeds. Yes. A little seed for me to sow, a little earth to make it grow, a little hole, a little path, a little wish, and that is that. A little sun, a little shower, a little while and then a flower. എങ്ങനെയുണ്ട് കവിത? ഇങ്ങനെ പാടിക്കോളൂ. A little seed for me to sow, a little seed for me to sow, a little earth to make it grow, a little hole, a little pat, a little wish, and that is that. A little sun, a little shower, little while and then a flower, little, a little while and then a flower, a little seed for me to sow, a little earth to make it grow, a little hole, a little pat, a little wish, and that is that, a little sun, a little.